ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടക്കായ കൊണ്ടുള്ളൊരു ഫ്രൈ ആണ്. ചോറിനും ഈവനിങ് സ്നാക്സും ഒക്കെ ആയിട്ട് കഴിക്കാൻ പറ്റണ ഒരു ഫ്രൈ ആണ്. അപ്പോൾ അത് ഉണ്ടാക്കാൻ തുടങ്ങും. ഒരു ബാറ്റർ തയ്യാറാക്കാം. ഞാനിവിടെ അര കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഇനി അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ അയമോദകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കായം ഇട്ട് കൊടുക്കാം. കായത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കാം. ഇപ്പോൾ ബാറ്റർ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി വെണ്ടക്കായ ഞാനൊരു പതിനഞ്ച് വെണ്ടക്കായാണ് എടുത്തിരിക്കുന്നത്. ഇത്ര കട്ടിയിലും മുറിച്ചെടുത്തിട്ടുണ്ട്. വെണ്ടക്കായ ഞാൻ ഇതിലിട്ട് കൊടുക്കട്ടെ. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വെണ്ടക്കായ ഫ്രൈ ചെയ്യണം. അതിന് വേണ്ടി ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി വെണ്ടക്കായൊക്കെ ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം ഇട്ടതൊക്കെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. വെണ്ടക്കായ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ വെണ്ടക്കായക്കൊരു മസാല പോലെ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് അതിലേക്ക് ഈ സെയിം പാനിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിൽ കുറച്ച് എണ്ണ ബാക്കിയുണ്ട്. ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു മീഡിയം സൈസ് സവോള, കുറച്ച് വെളുത്തുള്ളി, ഒരു മൂന്നാല് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ചെറുതായി അരിഞ്ഞതാണ്. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ രണ്ട് പച്ചമുളകും. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. സവോളയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യമുള്ള മുളക് പൊടി ഞാൻ ഇവിടെ ഒരു ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ മല്ലിപ്പൊടി. നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. വെണ്ടക്കായ വേവിക്ക് ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ച് ഉപ്പിട്ടുണ്ട്. ഇനി മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പാണ്, അത് ഇട്ട് കൊടുക്കാം. ഫ്രൈ ചെയ്ത് വെച്ച് വെണ്ടക്കായ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
വെണ്ടക്കായ ഫ്രൈ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.